സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസങ്ങളിലായി ഒന്നിനു പിറകെ ഒന്നായി വിവാദ വിഷയങ്ങളുണ്ടായി. ഇതിലൊന്നായിരുന്നു ഒരു സൗന്ദര്യ മത്സര വേദിയിലെ ശോഭ വിശ്വനാഥ് ചോദിച്ച ചോദ്യം. കാവ്യ മാധവനോടാണോ മഞ്ജു വാര്യരോടാണോ കൂടുതൽ താല്പര്യമെന്ന് മത്സരാർത്ഥിയോട് ശോഭ വിശ്വനാഥ് ചോദിച്ചു. ഇത് തന്റെ ചോദ്യമല്ലെന്നും തനിക്ക് തന്ന ചോദ്യമാണെന്നും ശോഭ ഷോയിൽ പറയുന്നുണ്ട്. മത്സരാർത്ഥിയായ യുവതി പക്വതയോടെ ഉത്തരം നൽകി. രണ്ടുപേരിൽ ഒരാളുടെ പക്ഷം പിടിക്കാൻ എനിക്ക് പറ്റില്ല. രണ്ടുപേർക്കും അവരവരുടേതായ ശരികളുണ്ട്. ദയ ഉൾപ്പെടെയുള്ള സിനിമകൾ കണ്ടു വളർന്നതിനാൽ വ്യക്തിപരമായി തനിക്കിഷ്ടം മഞ്ജു വാര്യരെയാണെന്ന് യുവതി മറുപടി നൽകി. ഇത് കേട്ട് കാണികൾ ഒന്നടങ്കം കൈയടിച്ചു. എന്നാൽ പിന്നീട് ഷോയിലെ അതിഥി ധ്യാൻ ശ്രീനിവാസൻ വേദിയിൽ നടത്തിയ പരാമർശം വിവാദമായി. കാവ്യ മാധവനോ മഞ്ജു വാര്യരോ എന്ന ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ചത് ദിലീപ് ഓർ പൾസർ സുനി എന്ന ചോദ്യമാണെന്ന് ധ്യാൻ പറഞ്ഞു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് കാരണമായി. ശോഭയ്ക്ക് നേരെ വ്യാപക വിമർശനം വന്നു. ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ലായിരുന്നുവെന്ന അഭിപ്രായങ്ങൾ വന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഫാഷൻ ഡിസൈനർ ഡാലു കൃഷ്ണനാഥ്. ഒരു അഭിമുഖത്തിലായിരുന്നു പരാമർശം. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മത്സരാർത്ഥിയുടെ ബുദ്ധി അളക്കുകയല്ല, മത്സരാർത്ഥിയുടെ പ്രസൻസ് ഓഫ് മൈൻഡാണ് അളക്കുന്നത്. എന്ത് തരം ചോദ്യമാണെങ്കിലും എങ്ങനെ ആ കുട്ടി ഹാൻഡിൽ ചെയ്യുന്നു എന്നതാണ് പ്രധാനം. അല്ലാതെ അവിടെ ആ കുട്ടിക്ക് എത്ര ബുദ്ധിയുണ്ടെന്ന് അളക്കുകയല്ല. ഇന്ന ചോദ്യമേ ചോദിക്കാൻ പാടുള്ളൂ എന്നില്ല. പക്ഷെ രണ്ട് വ്യക്തിത്വങ്ങളെ താരതമ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല. അത് ചോദിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ശോഭ അത് ചോദിച്ചു. ആ കുട്ടി നന്നായി ഉത്തരം നൽകിയെന്നും ഡാലു കൃഷ്ണനാഥ് ചൂണ്ടിക്കാട്ടി. കാവ്യയോ മഞ്ജു എന്ന ചോദ്യത്തിന് എന്ത് മറുപടി നൽകുമെന്ന ചോദ്യത്തോട് ഡാലുവും പ്രതികരിച്ചു. ദൈവം ഓരോ വ്യക്തിയെയും സൃഷ്ടിച്ചിരിക്കുന്നത് അവരവരുടേതായ ബ്യൂട്ടിയിലാണ്. താരതമ്യം ചെയ്യാൻ ഞാൻ ആരുമല്ല. രണ്ടുപേരും സുന്ദരികളാണ്. അങ്ങനെ ഒരു ചോദ്യം വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് മത്സരാർത്ഥി അറിഞ്ഞിരിക്കണമെന്നും ഡാലു കൃഷ്ണനാഥ് അഭിപ്രായപ്പെട്ടു.